പ്രിയമുള്ളവരെ, കൽപ്പണിക്കാരായ ഒരച്ഛൻ്റെയും മകൻ്റെയും കഥയുണ്ട്. വലിയൊരു വീടിൻ്റെ തറയൊരുക്കുകയാണവർ. നേരം സന്ധ്യയോടടുത്തു. കൂടെയുള്ളവരെല്ലാം വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പണി നിർത്തി കയറാനാണ് തിടുക്കം. ഒരു കല്ലുകൂടിയേ വെക്കാനുള്ളൂ, അത് തീർന്നിട്ട് പോകാം എന്നായി അച്ഛൻ. മോനോട് സിമൻ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. മോൻ അവിടേക്ക് നോക്കിയിട്ട് അച്ഛനോട് ചോദിച്ചു, പുതിയ സിമൻ്റ് കൂട്ടണോ അച്ഛാ? ഇവിടെ കുറേ വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ എടുത്താൽ പോരെ? അച്ഛൻ പറഞ്ഞു, അത് വേണ്ട, അതിന് ബലം കിട്ടില്ലടാ, പുതിയത് തന്നെ വേണം. അപ്പോൾ മോൻ്റെ ഒരു മറുചോദ്യമുണ്ട്. അവൻ പറഞ്ഞു, എന്തിനാണ് അച്ഛാ ബലമില്ലാത്ത സിമൻ്റ് കൊണ്ട് ഈ വലിയ തറയിൽ ഒരു കല്ല് വെച്ചാൽ അതാരറിയാനാണ്? കുറേ കാലം കഴിഞ്ഞ് ഇതൊക്കെ ആരോർക്കാനാണ്? അച്ഛൻ പറഞ്ഞു, ഓർക്കും മോനെ, രണ്ടാളുകൾ ഓർക്കും. അന്നവരുടെ മുഖങ്ങൾ കുറ്റബോധത്താൽ കുനിഞ്ഞു പോകും. പരിഹാരമില്ലാത്ത ആ സങ്കടത്തോടെ അവർക്ക് മരിക്കേണ്ടി വരും. രണ്ടാളുകളോ? അതാരാണച്ഛാ? ഞാനും എൻ്റെ മോനും. അങ്ങനെയായിരുന്നു അച്ഛൻ്റെ മറുപടി. ഈ അച്ഛൻ പറഞ്ഞതാണ് ആത്മീയതയുടെ ശരിയായ അകപ്പൊരുൾ. ഉള്ളിലെ സത്യബോധത്തിന് കാവൽ നിൽക്കുന്ന അനുഭവമാണത്. വലിയ ഒച്ചയൊന്നുമില്ലാത്ത കർമ്മങ്ങളാണ് അതിൻ്റെ കാതൽ. ആ കർമ്മങ്ങളൊക്കെയും സൗമ്യമായ ഓർമ്മകളുടെ നിക്ഷേപമായി തീരും. കുടുംബത്തിലും കൂട്ടുകാരിലും സമൂഹത്തിലും ചുറ്റുപാടിലും പാകിപ്പോകുന്ന സ്നേഹത്തിൻ്റെ നിക്ഷേപം. അതെല്ലാം പുതിയ കതിരുകളായി പിന്നെയും പിന്നെയും തളിർക്കും. നമ്മൾ എത്ര മണ്ണിട്ട് മൂടിയാലും വിത്ത് മണ്ണാകില്ലല്ലോ. അത് ചെടിയും മരവുമൊക്കെ ആയിട്ടാണ് മാറുക. സത്യമുള്ള ജീവിതം അങ്ങനെയാണ്. അത് ബാക്കിയാകുന്നു, ഭംഗിയുള്ളൊരു ഓർമ്മയായി മാറുന്നു. കെട്ടിടം പണിയുന്ന കൽപ്പണിക്കാരനും ജീവിതം നെയ്യുന്ന നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. പിന്നീട് ഖേദിക്കാത്ത വിധം ജോലി തീർത്ത് തിരികെ പോകേണ്ട ആളുകളാണ്.
ഈ ഇടവേളകളുണ്ടല്ലോ, അതെന്തിനേയും കുറച്ചുകൂടി അഴകുള്ളതാക്കിയിട്ട് മാറ്റും. കൊറോണ കാലവും റമദാനും ചേർന്ന ഒരു ഇടവേളയിലാണ് നമ്മൾ. പുറത്തേക്ക് പോയിട്ട് ആരെയും കാണാനാകില്ലെങ്കിലും അകത്തേക്ക് പോയിട്ട് അവനവനെ ഒന്ന് കാണാൻ പറ്റിയാൽ നന്നാകും. വാക്കും വീടും മനസ്സും ബന്ധങ്ങളും ശീലങ്ങളും കുറെ കൂടി സ്നേഹത്താൽ എഡിറ്റ് ചെയ്യാനുള്ള അപൂർവമായൊരവസരമാക്കിയിട്ട് ഇതിനെ മാറ്റാൻ കഴിഞ്ഞാൽ അതൊരു വലിയ വിജയമാണ്. ഇടവേളയ്ക്ക് ഇംഗ്ലീഷിൽ ഇൻ്റർമിഷൻ എന്നാണ് പറയുക. വലിയ ലക്ഷ്യം എന്നതിന് മിഷൻ എന്നും പറയും. മിഷനുള്ള ഒരു ഇൻ്റർമിഷൻ ജീവിതത്തെ ആകെ പുതുക്കിപ്പണിയാതിരിക്കില്ല, അല്ലേ? Thank you.